ഇനി shafi സാറിൻ്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം എത്തുന്നു സിനിമാ താരം, മിമിക്രി താരം, നിരവധി ഷോകളിലൂടെയും സിനിമകളിലൂടെയും നമുക്ക് വളരെ പ്രിയപ്പെട്ട ടിനി ടോം.
ആദ്യം ക്ഷമ ചോദിക്കുകയാണ്, കാരണം ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു വസ്ത്രം. യഥാർത്ഥത്തിൽ shafi സാറിൻ്റെ ചിത്രത്തിൽ ഇതുപോലൊരു വേഷം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ സ്ഥിരമായിട്ട് വാട്സപ്പിൽ ഈ ബിബിൻ ജോർജ്, വിഷ്ണു ജോഷി ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കഥകൾ, അവരെക്കുറിച്ചിട്ട് വളരെ തമാശപൂർവ്വമുള്ള കാര്യങ്ങൾ എപ്പോഴും മെസ്സേജസിൽ വിടുമായിരുന്നു. അറിഞ്ഞിട്ടിനി ജോഷി മറ്റേ പടത്തിൽ അഭിനയിച്ചു, ജോഷി ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ജോഷി ഏത് സിനിമയിൽ അഭിനയിച്ചാലും അപ്പം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, അറിഞ്ഞാ ജോഷിനെ എന്നെ പിടിച്ചാൽ കിട്ടൂല എന്നും പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴും മെസ്സേജസ് വിടുമായിരുന്നു. അതിനിടയ്ക്ക് കോഴിക്കോട് ഒരു ഇനോഗ്രേഷൻ ഉണ്ട്, അതിനെന്നെ പറഞ്ഞു വിടാറുണ്ട്. പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായി പോവുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു അസുഖമായിട്ട് കിടക്കുക, ഒന്നും ചെയ്യാതെ ചിന്തിക്കാൻ. ഞാൻ കാണാൻ പോയില്ല, കാരണം എനിക്ക് ആ കിടക്കുന്നത് കാണാൻ പറ്റില്ല. കാരണം ഞാൻ എപ്പോഴും ചിരിച്ച മുഖവും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് വർത്താനം പറയുന്നത്. കാരണം അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ എനിക്ക് കാണാനുള്ള ത്രാണിയില്ല. നഷ്ടപ്പെട്ടു പോകുന്നത് കലാകാരന്മാരെക്കാൾ കൂടുതൽ നമുക്ക് നല്ല മനുഷ്യരെയാണ്, സിനിമയിലുള്ള നല്ല മനുഷ്യർ നഷ്ടപ്പെടുന്നു. ആ ഒരു സത്യത്തിലെത്തുകയാണ്. കാരണം ആയുസെത്തിയാൽ മനുഷ്യന് പോകേണ്ടി വരും.
ഈ പാട്ടുകൊണ്ടും അല്ലെങ്കിൽ ഫ്രെയിം വെക്കുന്നതിനൊക്കെ വളരെ കളർഫുള്ളായിട്ടുള്ള സിനിമകളാണ് shafi സാറ് എപ്പോഴും ചെയ്യുന്നത്. ഈ Chocolate എന്ന് പറയുന്ന സിനിമ കണ്ടാൽ തേവര കോളേജിലാണല്ലോ അത് ഷൂട്ട് ചെയ്തേക്കുന്നത്. ആ കോളേജിൻ്റെ നിരത്തൊക്കെ ഇത് വിരിച്ചിട്ടുണ്ട്, നമ്മൾ എന്താ പറയുക, പരവതാനി വിരിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. സാധാരണ ഒരു കോളേജിൻ്റെ സാധനം ഞാൻ സിമെൻ്റ് ആയിരിക്കുമല്ലോ, ഇത് നല്ല നീല കളറ് പരവതാനി വിരിച്ചിട്ട് നിറച്ച് ചെടിച്ചട്ടികൾ വെച്ചിട്ട് അതൊക്കെ ആർട്ടുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണോ shafi സാറിൻ്റെ വാശിക്ക് പോകുന്ന കാര്യങ്ങളായിരിക്കുമോ അതല്ല?
അല്ല, ആർട്ടായിട്ട് ഡിസ്കസ് ചെയ്യും.
ആ അല്ല, അവരുടെ സജഷൻ ആയിരിക്കുമോ shafi സാർ പറഞ്ഞ് ചെയ്യുന്നതായിരിക്കുമോ ഒരു എസ്തെറ്റിക്സ് എന്നുള്ളൊരു?
അത് എങ്ങനെ കളർഫുള്ളാക്കും. അല്ല, shafi പറയും. അല്ല, ഫ്രെയിം എപ്പോഴും നല്ല കളർഫുള്ളായിരിക്കണമെന്നുള്ളത് നിർബന്ധമുള്ള ആളാണ്.
ആ
ഇപ്പോൾ കല്യാണരാമൻ തന്നെ ഒരു ഒരു പന്തലിനകത്തല്ലേ, അപ്പം എന്ന് പറഞ്ഞാൽ ഫ്രെയിമിന് ലിമിറ്റേഷൻസ് ഉണ്ടാവും, എങ്ങോട്ട് തിരിഞ്ഞാലും പന്തലാണ്.
അതെ.
അപ്പോൾ പന്തലിനകത്ത് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലവർ വേസും അതുപോലെ തന്നെ അതിൻ്റേതായ ഒരു വ്യത്യസ്തതയും കൊണ്ടുവരാനായിട്ട് ചർച്ച ചെയ്യാറുണ്ട്. ആർട്ട് ഡയറക്ടറായിട്ട് വിളിച്ചിട്ട് നേരത്തെ ഫ്രെയിമിൽ നിന്ന് മാറിയിട്ട് ഉള്ള ഒരു ആംഗിളാവുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രോപ്പർട്ടീസെങ്കിലും വെച്ചിട്ടൊന്ന് ഒരു മാറ്റങ്ങൾ വരുത്തും, അല്ലെങ്കിൽ മൊണോട്ടണസ് വരും. അതുപോലെ എല്ലാ വിഷ്വലിലും ഷാഫിയുടേതായ കോൺട്രിബ്യൂഷൻ അവിടെ എന്തെങ്കിലും വെക്കാനൊക്കെ പറഞ്ഞ്.
ആ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സിഗ്നേച്ചർ സിനിമകളിലുണ്ട്. ഇപ്പം നമ്മൾ Chocolate പറഞ്ഞാൽ സച്ചി സേതുവാണ് തിരകഥ, ഒരുപാട് സിനിമകൾ ബെന്നിച്ചേട്ടനാണ്, ചിലത് ഉദയേട്ടനാണ് എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ ആണെങ്കിലും shafi സാറിൻ്റെ സിനിമകൾക്ക് എഴുത്തുകാർ മാറുന്നുണ്ടെങ്കിലും നമുക്ക് ചെറിയ ഒരു പൊതു സ്വഭാവം പല സിനിമകൾക്ക് നമുക്ക് കണ്ടാൽ അതിൻ്റെ ഒരു കളർ കൊണ്ടും അതിൻ്റെ ഒരു എൻ്റർടൈനിങ് സ്വഭാവം കൊണ്ടും എല്ലാം നമുക്ക്.
അതെ അതെ, ബേസിക്കലി അത് എല്ലാത്തിലും ഹ്യൂമർ ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ,
ഹ്യൂമർ ഇല്ലാത്തൊരു സിനിമ കുറവായിരിക്കും ഷാഫിയുടെ.
ഹ്യൂമർ ഇല്ലാത്തതുണ്ടോ? ചെയ്തിട്ടുണ്ടോ അദ്ദേഹം?
വളരെ ഹ്യൂമറിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്നുള്ളത്,
ഇല്ല ഇല്ല ഇല്ല, അളവൊക്കെ കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആ.
അല്ലാണ്ട് ഹ്യൂമർ ഇല്ലാതെ shafi പടം ചെയ്യില്ല.